ഇന്നത്തെ പരിപാടിയെ ഒരു തനി നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. നാടൻ കോഴിയിലൊന്നും അല്ല, ബ്രോയിലർ കോഴിയിൽ തന്നെയാണ്. പക്ഷെ നാടൻ രീതിയിൽ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ഒന്നുണ്ടാക്കാം. അതിന് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മൾ മല്ലിയും മുളകും ഒക്കെ വറുത്തിട്ട് നമ്മുടെ മസാലപ്പൊടികളും എല്ലാം ഇതിൻ്റെ കൂടെ ഒന്ന് വറുത്ത് നമ്മളൊരു ചിക്കൻ കറി. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ഒന്നര കിലോ ചിക്കൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ അതിലേക്ക് വറ്റൽമുളക്, ഞാൻ എടുത്തേക്കുന്നത് നല്ല എരിവുള്ള ഉണ്ടമുളക് ഉണങ്ങിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. അത് പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഇത് ജാതിക്കയുടെ കുരു ഉണ്ട് കേട്ടോ, രണ്ട് കഷ്ണം. പിന്നെ കുറച്ച് പെരുംജീരകം, മല്ലി, കുരുമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, തക്കാളി, പച്ചമുളക്, കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ തന്നെയാണ് വേണ്ടിയത്. പിന്നെ സവോള, ചെറിയുള്ളി. പിന്നെ വേണ്ടിയത് രണ്ട് സവോള, പിന്നെ ഒരു പത്തിരുപത് ചെറിയുള്ളി അരിഞ്ഞത്. ഇത്രയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ലേശം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. മുളകും മല്ലി, കുരുമുളക്, പെരുംജീരകം, ഇതെല്ലാം. നമ്മുടെ മസാല ദാ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചിക്കൻ ആദ്യം ഒരു മൺചട്ടിയിലോട്ട് ഇട്ടു. നമ്മൾ ചിക്കൻ അങ്ങോട്ട് ചിക്കൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ടേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവോള ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കിഴങ്ങ്, പച്ചമുളക്, അതൊക്കെ എരിവിന് പാകത്തിന് നോക്കി ഇടണേ. രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് കണ്ടോ, പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഞെരടണേ. അതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയും കൂടെ അങ്ങ് ഇട്ടിട്ട് അങ്ങ് ഇളക്കാം. ഇത് നമ്മുടെ വിറകടുപ്പേ തന്നെ വെക്കണം, എന്നാലാണ് അതിൻ്റെ നാടൻ ഫീല് വരിക, ടേസ്റ്റ് വരികയും ചെയ്യും. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തേ.
കറി ഒന്ന് അടുപ്പയിലോട്ട് വെച്ചേക്കാവേ. ഇനി മൂടി അങ്ങ് വെച്ചേക്കാവേ. ഈ തീയിലിരുന്ന് പതിയെ അങ്ങ് വെന്തോട്ടെ. നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? ഉപ്പ് എരിവും എല്ലാം ഉണ്ട് കേട്ടോ. ചിക്കൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടാണേ. നമുക്കൊന്ന് നമ്മുടെ അപ്പുറത്തെ അടുപ്പയിലോട്ട് കൊണ്ടുപോവേ. നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പം ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞ് വറക്കണം കേട്ടോ. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മുടെ ചിക്കൻ കറി, നാടൻ രീതിയിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ കോഴിയാണ് നല്ലത്, പക്ഷെ നമുക്കിപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ബ്രോയിലർ കോഴി. അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ നാടൻ കോഴിയിലൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ചക്ക വേവിച്ചതും ദാ ചക്ക വേവിച്ച് വെച്ചേക്കുന്നുണ്ടോ നമ്മുടെ, ഞാനിങ്ങനെ നമ്മൾ കുറേ ചക്കയൊക്കെ വെട്ടി അരിഞ്ഞ് ഫ്രിഡ്ജിൽ സിപ്ലോക്ക് കവറിൽ ഇങ്ങനെ സൂക്ഷിക്കുമല്ലായിരുന്നു. അപ്പൊ നമുക്ക് തിന്നാൻ ആഗ്രഹമുള്ളപ്പോ ഒക്കെ ഉണ്ടാക്കി തിന്നാലോ. ദാ അങ്ങനെ ആക്കി വേവിച്ച് വെച്ചേക്കുന്ന ചക്കയാണേ. ദാ നമുക്ക് അതിനകത്തോട്ട് ചിക്കനും കൂടെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. ചിക്കൻ കറി അതിൻ്റെ ദാ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക. എന്താ രസമല്ലേ, നല്ല ടേസ്റ്റാണ്. ചക്കയൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇച്ചിരി കോഴിയും കൂടെ മേടിച്ചിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മുഴുവൻ കഴിക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.